Soukhya health കെയറിലേക്ക് വീണ്ടും സ്വാഗതം. സൗഖ്യ ഹെൽത്ത് കെയറിൻ്റെ പ്രാക്ടീഷണറായ Pr. Shajahan sir നമ്മളെ കൂടെയുണ്ട്. ഇന്നത്തെ വിഷയം മൈഗ്രെയിൻ. നമുക്ക് ഇത് മൈഗ്രെയിനെ കുറിച്ച് നേരിട്ട് തന്നെ ചോദിച്ചറിയാം. നിങ്ങൾക്കറിയാം, മൈഗ്രെയിൻ എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വീടുകളിലും ഇന്ന് ഈ രോഗമുണ്ട്. അപ്പം ഇതിനെങ്ങനെയാണ് പ്രതിവിധി എന്ന് നമുക്ക് നേരിട്ട് തന്നെ അദ്ദേഹത്തിനോട് ചോദിക്കാം. സർ, മൈഗ്രെയിൻ ഇന്ന് എല്ലാ വീടുകളിലും കാണുന്നതാണ് മൈഗ്രെയിൻ. ഈ മൈ എന്താണ് മൈഗ്രെയിൻ? അതുകൊണ്ട് എങ്ങനെയാണ് ഇതിനെ നമ്മൾ ഒരു പ്രതിവിധി?
മൈഗ്രെയിൻ എന്ന് പറയുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തല ഈ തലയുടെ ടെമ്പിൾ സൈഡ് എന്നാണ് ഇതിന് പറയുന്നത്. ഈ ടെമ്പിൾ സൈഡിലായിട്ട് ഉണ്ടാവുന്ന പെയിൻ, അത് ഒരു സ്ഥലത്ത് പെയിൻ വരും, ഒരു ജന്മികൊത്ത് എന്ന് പറയും. ഇവിടെ രണ്ട് സൈഡിലായിട്ടും വരും.
ഓക്കെ,
അപ്പോൾ ഇത് ഇങ്ങനെ വരുമ്പോൾ സാധാരണ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ എം ആർ ഐ സ്കാൻ എടുക്കലാണ് അതിൻ്റെ ഒരു ഇത്. എം ആർ ഐ സ്കാൻ എടുത്ത് ചെക്ക് ചെയ്യലാണ്. പക്ഷെ എം ആർ ഐ സ്കാൻ കൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിത്താശയം, ഗോൾ ബ്ലാഡറിന്റെ പ്രശ്നം കൊണ്ടാണ് ഇതുണ്ടാവുന്നത്. അത് എന്തുകൊണ്ടാണ് ഗോൾ ബ്ലാഡറിന് ആ പ്രശ്നം ഉണ്ടാവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഗോൾ ബ്ലാഡറിനെ പ്രൊവോക്ക് ചെയ്യുന്ന സാധനങ്ങൾ അതിൻ്റെ അകത്തോട്ട് ചെല്ലുന്നതാണ്.
ഓയില്
ഓയിൽ പോലുള്ള സാധനങ്ങൾ, എണ്ണ ചൂടാക്കിയത് അകത്തോട്ട് ചെല്ലുന്നതിന്റെ പേരിലാണ് അങ്ങനെ ഉണ്ടാവുന്നത്. മറ്റൊരു കാര്യം ഇതിനോട് ചേർത്ത് പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോൾ ബ്ലാഡർ എന്ന് പറയുന്ന ഓർഗൻ ഒരു പെട്ടെന്ന് പ്രൊവോക്കാവുന്ന, പെട്ടെന്ന് പ്രകോപനപരമാവുന്ന ഒരു ഓർഗൻ കൂടിയാണ്.
ഓക്കെ
അപ്പോൾ വളരെ വളരെ വേഗത്തിൽ ദേഷ്യം വരുന്ന ഒരവസ്ഥ ഉണ്ടാവുക, അതേപോലെ പെട്ടെന്ന് അക്രമാസക്തനാവുക, അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ റിഗ്രറ്റ് ചെയ്യുക, ഈ വക പ്രശ്നങ്ങൾ ഇന്നുണ്ടാവുന്ന മിക്കവാറും അക്രമം, യെസ്, അഗ്രസീവ് ബിഹേവിയർ, അതെ കണക്റ്റഡ് ആണ്.
അഗ്രസീവ് ബിഹേവിയർ എന്നൊക്കെ പറയുന്ന ഗോൾ ബ്ലാഡറായിട്ട് കണക്ട്. ഓക്കെ, കുട്ടികളിലും
ഇന്നുണ്ടാവുന്ന മിക്കവാറും എല്ലാ കുട്ടികളിലൊക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും അക്രമ സ്വഭാവങ്ങളൊക്കെ കൂടുതലും അതുകൊണ്ട് തന്നെയാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഇതിന് നമുക്ക് തലവേദന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ തലവേദന വന്നു കഴിഞ്ഞാൽ ലൈറ്റ് ഒരു പ്രശ്നമാണ്, അതേപോലെ സൗണ്ട് ഒരു പ്രശ്നമാണ്, ചില സ്മെല്ലുകൾ പ്രശ്നമാണ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അത് മൈഗ്രെയിൻ മാത്രമല്ല, ഇതിനോടൊപ്പം മറ്റു ചേർത്ത് പറയേണ്ടത് പിന്നെ നമ്മൾ വാഹനങ്ങളിൽ പോകുമ്പോൾ വൊമിറ്റിംഗ് ടെൻഡൻസി വരിക, ഗിഡിനെസ് വരിക, അതേപോലെ നമുക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടാവുക, നോസിയ, അതായത് ഛർദ്ദിക്കാൻ വരുന്ന ഓക്കാനം പോലെയുള്ളത് വരിക, ഇങ്ങനെയൊക്കെ ഈ ഇതിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ്.
ക്യാരക്ടറിനെയും ഓക്കെ,
ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ബോഡിയുടെ ലാറ്ററൽ സൈഡിൽ കൂടി പെയിൻ ഉണ്ടാവുക, പനി ഉണ്ടെന്ന് തോന്നിക്കുക പക്ഷെ പനി ഇല്ലാതിരിക്കുക, ക്ഷീണം തളർച്ച തോന്നുക, ഇത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം തന്നെ ഈ ഗോൾ ബ്ലാഡർ എന്ന് പറയുന്ന ഓർഗന്റെ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവുന്നതാണ്.
മൈഗ്രെയിൻ്റെ പ്രശ്നം ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വിരലിൽ സെൻറ്ററിൽ കൂടി ഒരു ലൈൻ, അതായത് ബ്ലൂ ലൈൻ വരച്ചിടുക പിക്ചറിൽ കാണിക്കുന്നത് പോലെ. രണ്ടാമത്തത് നമ്മുടെ കാലിലാണ്. കാലിൽ പിക്ചറിൽ കാണിക്കുന്ന പോലെ ഇതാണ് അതിൻ്റെ പോയിന്റ്. ആ പോയിന്റിൽ എന്ത് ചെയ്യുക, നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മളുടെ ഈ കണ്ണിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ ഇത് ജി ബി വൺ എന്ന് പറയുന്ന പോയിന്റാണ്. ഈ പോയിന്റിൽ നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുക. അതിനുശേഷം അവിടെ നിന്ന് വലിച്ച് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ജി ബി എയ്റ്റ് എന്ന് പറയുന്ന പോയിന്റാണ്. അത് ചെവിയുടെ മുകളിൽ ആ ഭാഗത്തും നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ ഇത് മാറും.
മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിന് ഒരു റെമഡി എന്ന് പറയുന്നത് ശരിക്കും ഇത് തന്നെയാണോ, അല്ലെ നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ?
അല്ല, ഇതിൽ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, ഗോൾ ബ്ലാഡറിൽ പ്രശ്നമാവുന്നത് എണ്ണ ചൂടാക്കിയത് അകത്തോട്ട് ചെന്നിട്ടാണ്. അപ്പൊ ആ എണ്ണ ചൂടാക്കി അകത്തോട്ട് കഴിക്കുന്ന സ്വഭാവം നിർത്തുക. എല്ലാ വീടുകളിലും ഇത് ഞാൻ പറയണത് ഒരു വീടിൽ ഒരു വീട്ടിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പേഷ്യന്റ് മാത്രമോ അല്ല ചെയ്യേണ്ടത്. മൊത്തത്തില് നമ്മൾ ഇപ്പൊ ഇന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകളും എണ്ണ ചൂടാക്കിയിട്ട് എണ്ണ വയറ്റിയിട്ടുള്ള പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കഴിക്കുന്നത്
ആ പരിപാടി മൊത്തം ഉപേക്ഷിക്കണം. എണ്ണ ചൂടാക്കിയത് മുഴുവൻ ഒഴിവാക്കിയിട്ട് പൂർവികർ ചെയ്തതുപോലെ കറികൾ ഉണ്ടാക്കിയതിന് ശേഷം അതിന് മുകളിൽ എണ്ണ ഒഴിക്കുന്ന ഒരു രീതി നമ്മൾ തുടരുകയാണെങ്കിൽ നമുക്ക് ഈ വിപത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയും.
എൻ്റെ ഒരു സംശയം കൊണ്ട് ചോദിക്കുന്നതാണ്, എണ്ണ അല്ലാണ്ട് ഉള്ള ഈ ഈ അസുഖം വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവുമോ?
അലോപ്പതി ട്രീറ്റ്മെന്റിലും മറ്റുള്ള ട്രീറ്റ്മെന്റ് മെത്തേഡുകളിലും വേറെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. യൂറിനറി ബ്ലാഡറിന്റെ പ്രശ്നങ്ങൾ കൊണ്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ പിത്താശയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് നമ്മുടെ ഈ ജി ഈ ഈ ടെമ്പിൾ സൈഡിലുള്ള പെയിൻ വരുന്നതെല്ലാം തന്നെ നമ്മൾ ഈ ഒരു ഒറ്റ നീഡിൽ ചെയ്യുമ്പോൾ തന്നെ മാറിപ്പോകുന്നുണ്ട്, റിസൾട്ട് കിട്ടുന്നുണ്ട്.
റിസൾട്ട് കിട്ടുന്നുണ്ടല്ലേ?
ഞാൻ ഈ പറയുന്ന നേരത്തെ കാണിച്ചിരിക്കുന്ന പിക്ചറിൽ കാണിച്ചിരിക്കുന്ന സ്ഥലത്ത് സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ തന്നെ മാറിപ്പോകുന്നുണ്ട്.
ഇപ്പം പിന്നെ ഈ പറഞ്ഞതിൽ നിന്ന് പിന്നെ യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതായത് ഗിഡിനെസ്, വൊമിറ്റിംഗ് ടെൻഡൻസി, അതുപോലെ തന്നെ പെയിന് വരുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ?
അല്ല, ഈ സെയിം ഇത് തന്നെ നമ്മൾ ഈ സെൻട്രൽ കൂടിയുള്ള വര വരച്ചിടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന അതായത് കളർ കളറില്ല എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാലിൽ കാണിച്ചിരിക്കുന്ന ആ സെയിം പോയിന്റിൽ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്ത് കൊടുക്കുക.
കളർ തെറാപ്പി
അങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ ഈ ഇതിൽ നിന്ന് മാറാൻ കഴിയുന്നുണ്ട്. അത് ചെയ്താൽ മതി.
കാലിലെ പോയിന്റ് എന്ന് പറയുമ്പം ജി ബി തന്നെയാണോ?
ആ G B forty one
G B forty one പിന്നെ blue blue line line ഇട്ട് കൊടുത്താൽ നമുക്കിതിൻ്റെ
blue line. ആ ആ അതായത് അക്യുപഞ്ചറിസ്റ്റുകൾ മനസ്സിലാക്കാനായിട്ട് G B forty one, G B one, G B eight, അതുപോലെ എസ് ടി എയ്റ്റ് എന്ന് പറയുന്ന പോയിന്റ് കൂടി ഉണ്ട്, E S stomach eight.
stomach.
അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ മാറുന്നുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജി ബിക്ക് പ്രശ്നം വരുമ്പോൾ സ്റ്റൊമക്കിനെ അപ്സെറ്റ് ആക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പൊ സ്റ്റൊമക്കിന് ഇവിടെ ജി ബി എയ്റ്റ് കൊടുത്തു കഴിഞ്ഞാലും എസ് ടി എയ്റ്റ് കൊടുത്തു കഴിഞ്ഞാലുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ അത് വ്യത്യാസം കാണുന്നുണ്ട്, ബാക്കിയുള്ള പോയിന്റിനോടൊപ്പം ഒരുമിച്ച് കൊടുക്കുമ്പോൾ.
വ്യത്യസ്തമാണ്. ഓക്കെ, അപ്പം ഇന്ന് ഇവിടെ നമ്മൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ, ഇന്ന് ഒരുപാട് ആൾക്കാർ മൈഗ്രെയിൻ്റെ പേരിൽ ഒരുപാട് ഗുളിക കഴിക്കുന്നവരുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ചൂടാക്കിയ എണ്ണയാണ്. അപ്പം ഇത് നമ്മൾ ഒഴിവാക്കിയാൽ ഇതിനെ പൂർണ്ണമായിട്ടും ഇതിൽ നിന്നൊരു നമുക്കൊരു രോഗത്തിന് കംപ്ലീറ്റ് റിക്കവറി എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതെല്ലാവരും ഈ കേട്ട അറിവ് നമ്മൾ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കുകയും ഇതിൽ നിന്ന് കിട്ടിയ അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. നമ്മൾ ഇതുപോലെ വീഡിയോയുമായിട്ട് ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. Thank you. Have a nice day.